ഓ, 5 മണിയായി. ആരെയും കാണുന്നില്ലല്ലോ. ആരും വന്നില്ലേ അമ്മ? ഇപ്പൊ വരും എല്ലാരും. 5 മണിയാകുന്നല്ലേ ഉള്ളൂ. ഓരോരുത്തര് വരുവല്ലേ. ഉം, ശരിയാ, 5 മണിയാവുന്നതേ ഉള്ളൂ. എല്ലാരും എത്തിക്കോളും. കാരണം ഒരാഴ്ചത്തെ വിശേഷങ്ങളല്ലേ പറയേണ്ടത്. ഓ, വിശേഷങ്ങളല്ല, പരദൂഷണ കഥകൾ. അതുകൊണ്ട് ആരെല്ലാരും വരും, മുടങ്ങത്തില്ല. ഒന്ന് പോടി. ആ, എന്തുവാ അമ്മായി മോളും കൂടെ ഇരുന്ന് സംസാരം? ആ, ഒന്നുമില്ല, ബാ വാ. ഇത്ര നേരമായിട്ട് ആരും വന്നില്ലേ? ഞാൻ വെച്ച് എല്ലാരും വന്നു കാണുമെന്ന്. വരും വരും, ഇപ്പൊ എല്ലാരും വരുന്ന സമയമായി വരുന്നല്ലേ ഉള്ളൂ. എല്ലാരും കുണുങ്ങി കുണുങ്ങി നടന്നു വരുന്നുണ്ടായിരിക്കും. ഞാൻ ആദ്യമേ വന്നതേ ഒരു കാര്യം പറയാനായിട്ടാ. ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. റഹിക്ക് ലോൺ വേണോന്ന് പറയുന്നുണ്ട്. അതിനെന്താ, അവര് ലോൺ എടുക്കട്ടെ. എടുക്കട്ടേന്നോ? ആ കേട്ടെ, എല്ലാരും വന്നിട്ടുണ്ട്. വാ വാ വാ, ഇരിക്ക് ഇരിക്ക്. റഹി വന്നില്ലല്ലോ, എന്തേ അവള്? ആ, അതിപ്പോ വരും, അവിടെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അവക്ക് രണ്ടാമത് ലോണൊക്കെ വേണമെന്ന് പറയുന്ന കേട്ട്. ആ, ലോൺ എടുക്കണമെന്നൊക്കെയാ പറഞ്ഞിട്ട് ഇന്ന് രാവിലെ എന്നെ കണ്ടപ്പോ പറഞ്ഞെന്റെ അടുത്ത്. ആ, അതാണ് ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറയാൻ വന്നത് തന്നെ. അവൾ ആദ്യമേ ലോൺ എടുത്തത് എല്ലാവർക്കും അറിയാമല്ലോ. എന്ത് പാടുപെട്ടാ ലോൺ നമ്മൾ അടപ്പിച്ചത്. കുറച്ചൊക്കെ നമ്മുടെ കാശും കൂടെ അതിനകത്ത് പോയിട്ടുണ്ട്. എന്നാലല്ലേ നമുക്ക് ലോൺ എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആരും സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കത്തില്ല. ഒരാളുടെ സമ്മതം ഇല്ലെങ്കിൽ ലോണും കിട്ടത്തില്ലെന്ന് അറിയാവേ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല അവൾ ലോൺ എടുക്കാൻ, എന്ത് വന്നെന്ന് പറഞ്ഞാലും ശരി. ആ, എനിക്കും സമ്മതമൊന്നും അല്ല, എൻ്റെ കുറെ കാശ് പോയിട്ടുണ്ട്. എന്താ റഹി താമസിച്ചത്? ആദ്യമേ നീ ആയിരുന്നല്ലോ വരുന്നത്. ആ, ഞാൻ താമസിച്ചതേ പിന്നെ നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നസീത്താടെ മരുമകളൊരു ഓട്ടോക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയി ഇന്നലെ വൈകിട്ട്. ആ സംഭവം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ചെയ്യാനാന്ന് പറ, ഇപ്പോഴത്തെ പെമ്പിള്ളാരുടെ കാര്യം കേൾക്കുമ്പോഴേ. ഇതെപ്പോൾ നമ്മളാരും അറിഞ്ഞില്ലല്ലോ ഈ സംഭവം. അയ്യോ, അതൊരു കഷ്ടമായി പോയല്ലോ. അയ്യോ, ആ, അപ്പൊ നിങ്ങളാരും അറിഞ്ഞില്ലേ? കൊള്ളാം, നാട്ടിൽ മൊത്തം പാട്ടാണ്, എന്നിട്ട് നിങ്ങളാരും അറിഞ്ഞില്ലേ? കഷ്ടം. ഇല്ല, അതിന് രണ്ട് പിള്ളേരില്ലേ? ഓ, പിള്ളേരുടെ കാര്യം ഇനി കഷ്ടം. ഉണ്ട്, രണ്ട് പിള്ളേരുണ്ട്, ഒരാണും ഒരു പെണ്ണും. പാവം, നീ അതിൻ്റെയൊക്കെ കാര്യമാ കഷ്ടം.
അതൊരു കഷ്ടമായി പോയല്ലോ. ആ, നീ അതൊക്കെ പോട്ടെ, നീ അവരുടെ കാര്യം, നീ ആ ചെറുക്കന് ഗൾഫിൽ നിന്ന് വന്നാ എന്തൊക്കെയാവുന്നെന്ന് പോലും നമുക്കറിയത്തില്ല. ഇനി വെന്തൊഴിയോ വെന്തൊഴിയണമല്ലോ. ആ, അതൊക്കെ പോട്ടെ. പിന്നെ ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് ലോൺ വേണമായിരുന്നു. എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതം വേണോ ഞാൻ ലോൺ എടുക്കുന്നതിന്? പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതം, നീ ലോൺ എടുക്ക്. കൊള്ളാം, ആദ്യം തന്നെ നിനക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുന്നു. ഉം. ഉം. എല്ലാവരും സമ്മതിച്ചു. ഇതുപോലെ എന്തെങ്കിലും ഒരു കഥയൊക്കെ പറഞ്ഞാൽ ഇവരെല്ലാം കേൾക്കും. എനിക്ക് ലോണ് തരത്തില്ലെന്ന് പറഞ്ഞവർക്ക് തന്നെ സമ്മതം. ഉം. ആ, അതുപോലെ നമ്മുടെ രമയുടെ മോടെ കാര്യം അറിഞ്ഞോ നിങ്ങൾ? എന്ത്, അതും ഇറങ്ങിപ്പോയോ? രമയുടെ മോളും ഇറങ്ങിപ്പോയോ? അയ്യോ അതല്ല, ആ പെണ്ണ് എവിടെ കണ്ട് നേഴ്സിംഗ് കണ്ട് പഠിക്കുമല്ലേ, എവിടെ ഹൈദരാബാദിലോ എവിടാന്നറിയില്ല, എവിടെങ്ങാണ്ട്. ആ പെണ്ണ് വന്നു കഴിഞ്ഞാൽ ഒരു പയ്യനോട് എപ്പോഴും വരും. പക്ഷെ വീട്ടിനകത്തൊന്നും കയറത്തൊന്നുമില്ല ആ പയ്യനെ. ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു. ഒരു ഹെൽമെറ്റൊക്കെ വെച്ച് പുറകിലൊരു ബാഗും ഒക്കെ ഇട്ടുകൊണ്ട് വരും. എന്നിട്ട് അവൻ ആ ബാഗ് തുറന്ന് എന്തോ ഒരു സാധനം ആ പെണ്ണിന്റെ കയ്യിൽ കൊടുക്കും, അവളത് മേടിക്കും. എന്നിട്ട് ഫോണിനകത്ത് എന്തൊക്കെയോ ഇങ്ങനെ കുത്തി കുത്തി ഏതാണ്ടൊക്കെ കാണിക്കും. എന്നിട്ട് ആ ചെറുക്കൻ പോവുകയും ചെയ്യും. അങ്ങനെ കുറേ ദിവസം ഇരിക്കുമ്പോൾ അങ്ങനെ വരും ആ ചെറുക്കൻ. പിന്നെ ആ പെണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പയ്യന്മാരും അവിടെ വരത്തില്ല. എന്തൊരു കാലമൊക്കെയാണോ. അതും ഉടനെ കേക്കാം. ഉം. ഉം. ആ, എന്നാ ശരി. ഞാൻ കാര്യം പറഞ്ഞ് എന്റെ വീട്ടിൽ കുറച്ച് വിരുന്നുകാരുണ്ട്, ഞാൻ അവരോട് ഇരുത്തിയിട്ടാ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും സമ്മതമാണല്ലോ എനിക്ക് ലോൺ എടുക്കുന്നതിൽ, ഉറപ്പിക്കാമല്ലോ അല്ലേ? ഉം. അതുപോലെ തന്നെ ഈ ആഴ്ചത്തെ പിരിവ് കാശില്ല കേട്ടോ. ആ ലോൺ കിട്ടുമ്പോൾ ഞാനത് അടയ്ക്കാം. വിരുന്നുകാർ വന്നപ്പോൾ ഇച്ചിരി പലഹാരം മേടിക്കേണ്ടി വന്നു ആ കാശെടുത്തിട്ട്. ശരി എന്നാ. ഉം. ഞാൻ കൊടുക്കാടി ഈ ആഴ്ചത്തെ കാശ്, നീ പൊക്കോ. ലോണിന്റെ കാര്യം നീ വിഷമിക്കണ്ട, അത് ഞങ്ങളെല്ലാരും സമ്മതിച്ചിരിക്കുന്നു. നീ സന്തോഷമായിട്ട് പൊക്കോ. ഉം. ഉം. ശരി എന്നാ. അതെ. എടി, നീ അറിഞ്ഞോ, ആ നസിയുടെ മരുമകള് ഇന്നലെ ഒരു ഓട്ടോക്കാരന്റെ കൂടെ പോയെന്ന്. ഇതൊന്നും നമ്മളാരും അറിഞ്ഞില്ല. അതേപോലെ ആ രമയുടെ മോളില്ലേ ഹൈദരാബാദിൽ പഠിക്കുന്ന ആ പെണ്ണ് വരുമ്പോ ഒരു ചെറുക്കൻ ഇവിടെ വരുമെന്ന്, എന്തോ ഒരു പൊതി കൊടുക്കുമെന്നോ, എന്നിട്ട് അത് അവള് കൈനീട്ടി മേടിക്കുമെന്നോ. പക്ഷെ വീട്ടിനകത്ത് കയറത്തില്ല, വെളിയിൽ നിന്നതേ ഉള്ളൂ. പിന്നെ അവള് ഫോണിനകത്ത് ഏതാണ്ടൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് കൊടുക്കും, ആ ചെറുക്കൻ അങ്ങ് പോകുന്നു. ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞത് ആ റഹി വന്ന് പറഞ്ഞപ്പോഴാ. ഇതൊന്നും നമ്മളാരും അറിഞ്ഞില്ല എന്നുള്ളതാ കഷ്ടം തന്നെ. ഓ, ഈ പെമ്പിള്ളേർ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? എനിക്ക് ആ നസീടെ പിന്നെ മരുമോടെ കാര്യം ഓർക്കുമ്പോഴാ. ഓ, പൂച്ച പോലെ കിടന്നൊരു പെണ്ണാ അത്.
എന്റെ പൊന്നുമ്മ, നസീത്താടെ മരുമോളൊന്നും ഇറങ്ങിപ്പോയതൊന്നും അല്ല മരുമോള്. അത് ആ തട കെട്ടിയവനൊരു സർപ്രൈസ് കൊടുത്തതാ. ആ കൂട്ടുകാരന്റെ ഓട്ടോ ഇല്ലേ, അതിനകത്ത് വന്ന് ഇപ്പോഴത്തേക്ക് ഒരു ട്രെൻഡല്ലേ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്, അതുപോലെ കൊടുത്തതാ. ആ തായ്ക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു. കുറച്ച് ദൂരം ചെന്നപ്പോഴേ അറിയുന്നത്. ഇൻസ്റ്റയിലൊക്കെ ഉണ്ടത്. പിന്നെ അവർ താമസിച്ചാ വന്നത്. അത് അങ്ങനെ പേരാക്കിയോ? പിന്നെ രമേക്കയുടെ മോടെ കാര്യം, അവിടെ വരുന്നതേ ഓൺലൈൻ വഴി സാധനങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ഇവിടെ വരാറില്ലേ, ആ ആളാണ് അതവിടെ വന്നത്. അല്ലാതെ രഹസ്യക്കാരനൊന്നും അല്ല. ഷോ, ഇങ്ങനെയുണ്ടോ? പിന്നെ നിങ്ങൾ ആര് പറഞ്ഞത്? റഹീത്തല്ലേ? റഹീത്തായിക്ക് ലോണ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് മണ്ടന്മാരാക്കി. ആ തട കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. ഓ. ആ.